അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ അക്കായിദിൻ്റെ ഒഫീഷ്യൽ ആൻസർ കീ പരിശോധിക്കാം. നമുക്കറിയാം, അക്കായിദിൻ്റെ റബീഉൽ അവ്വൽ മുതലുള്ള പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഒന്നാമത്തത്, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ ഉന്നത പദവി ചോദിച്ചു. ആര്? റബീഅ റളിയല്ലാഹു അൻഹു ആണ്. രണ്ട്, രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി ഊതിയിരുന്നു. ഏത്? മുഅവ്വിദത്താനി. മൂന്ന്, ഇലാഹാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ അനുസരിക്കുക എന്താണ്? ഷിർക്കാണ്. നാല്, സമ്പൂർണ്ണ നീതി നടപ്പിലാക്കുന്ന ലോകം ആണ് ഏത്? പരലോകം. ഇനി അഞ്ച്, മിയാസിസിലൂടെ അള്ളാഹു തആല നശിപ്പിക്കും ആരെ? യഅജൂജ് മഅജൂജ് എന്ന വിഭാഗത്തെ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് ചെന്ന് നബിയോട് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടു. ആരാണത്? ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ്. ഇനി രണ്ടാമത്തെ സെക്ഷൻ ചേരുമ്പടി ചേർക്കലാണ്. ആദ്യം അറിയുന്ന ഉത്തരങ്ങൾ മാത്രം രേഖപ്പെടുത്തുക. അറിയാത്തവ കൂടുതൽ ഏതാണോ ശരിയെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്യുക. ഓപ്ഷനായാലും ചേരുമ്പടിയായാലും ഒന്നും തന്നെ ഒഴിവാക്കാൻ പാടില്ല. ഒരു നെഗറ്റീവ് മാർക്കും ഇല്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഒന്ന്, ആന്തരികമായ ഖൈറാണ് ഏത്? ഇ ബറക്കത്ത്. രണ്ട്, അംബിയാ മുർസലുകൾ ചെയ്ത ഒരു കാര്യം എന്താണ്? സി തവസ്സുൽ. മൂന്ന്, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കലാണ് ഇബാദത്ത്. എ. നാല്, അന്ത്യനാൾ അടുത്താൽ നഷ്ടപ്പെടും എന്ത്? വിശ്വസ്തത. ബി. അഞ്ച്, ഭൂമി താഴുക എന്നാണ് അർത്ഥം. ഡി ഖസ്ഫ്. ഇനി മൂന്നാമത്തെ സെക്ഷൻ വിട്ടഭാഗം പൂരിപ്പിക്കലാണ്. ഒന്ന്, ഇമാം മഹദി റളിയല്ലാഹു അൻഹു ഏഴ് വർഷമാണ് ഭരണം നടത്തുക. രണ്ട്, മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം ശാശ്വത സന്തോഷമാണ്. അപ്പം ഇങ്ങനെയും എന്ത് ചെയ്യാം, നമുക്ക് ചേരുമ്പടി വിട്ട ഭാഗം പൂരിപ്പിക്കാനുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി പാഠം വായിക്കേണ്ടതാണ്. മൂന്ന്, ഉലമാക്കളെ അനുസരിക്കൽ ഡേഷുകളുടെ ഇബാദത്ത് ആർക്കുള്ളതാണ്? അള്ളാഹു തആലക്കുള്ള ഇബാദത്താണ്. നാല്, അൽ ഹജ്റുൽ അസ്വദ് ചുംബിക്കൽ സർവാംഗീകൃത സുന്നത്താണ് അല്ലേ? ഹജറുൽ അസ്വദ് നമ്മൾ സാധാരണ എന്താ ചെയ്യുക? ചുംബിക്കുക ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ കിട്ടും ഉത്തരം. അഞ്ച്, അള്ളാഹു തആല മാത്രമേ ഉപകാരവും ഉപദ്രവം ചെയ്യുകയുള്ളൂ. ആറ്, ദജ്ജാൽ ഭൂമിയിൽ നാൽപ്പത് ദിവസം ജീവിക്കും.
ഇനി നാലാമത്തെ സെക്ഷൻ ഒറ്റവാക്കിൽ ഉത്തരം എഴുതലാണ്. ഒന്ന്, അന്ത്യനാൾ സംഭവിക്കുമ്പോൾ അവർ മാത്രമേ ഉണ്ടാവൂ. ആര്? ദുർജനങ്ങൾ. രണ്ട്, അള്ളാഹു താലയുടെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുന്നതിൻ്റെ വിധിയാണ് എന്ത്? ഹറാമ്. മൂന്ന്, ഷിഫാ നൽകുന്ന ജലം ഏതാണ്? സംസം വെള്ളമാണ്. അതായത് രോഗശമനം നൽകുന്ന വെള്ളം സംസം വെള്ളമാണ്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്യാൻ അവസരം കാത്ത് നിന്ന ഒരു സഹാബിയാരാണ് റബീഅ റളിയല്ലാഹു അൻഹു. അഞ്ച്, ദജ്ജാൽ പ്രവേശിക്കാത്ത ഒരു സ്ഥലം അത് ഏത് ഏതാ? മക്ക എന്നെങ്കിൽ മക്ക ഏതായാലും മദീന ഏതാം. മാർക്ക് രണ്ട് ലഭിക്കും. രണ്ടും എഴുതണമെന്നില്ല, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. രണ്ട് എഴുതിയാൽ കുഴപ്പമില്ല. ആറ്, അള്ളാഹു താല നിന്ദിച്ചതിനെ ആദരിക്കുന്നതിന് വിധി എന്താണ്? അല്ലേ, അള്ളാഹു നിസാരപ്പെടുത്തിയൊരു കാര്യത്തിന് ചെയ്യാൻ നമ്മളതിനെ ബഹുമാനിക്കുക, അതിന് കുറ്റകരമാണ്. ഇനി അഞ്ചാമത്തെ വിഭാഗം നോക്കാം. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതലാണ്, നാല് മാർക്കാണ്. ഈസാ അലൈഹി സ്വലാം മറവാടപ്പെടും. എവിടെ വെച്ച്? അൽ ഹുജറത്ത് ഷരീഫായിൽ, നബിയുടെ ചാരത്ത്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഖബർ ഷരീഫുള്ള സ്ഥലത്താണ് ആരെ മറവട ചെയ്യുക? ഈസ നബിയെ ഖബർ ചെയ്യുക. രണ്ട്, ഉഖ്ബത്ത് ബിൻ ആമിർ ജുഹനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിലെത്തി നബിയോട് ആവശ്യപ്പെട്ടു എന്ത്? സിറിയയിലേക്കുള്ള യാത്രാ സമയം കുറച്ചു തരാൻ. അല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് സമയമെടുത്തു, അങ്ങോട്ട് പോകുമ്പോൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ എത്താൻ വേണ്ടിയിട്ടായിരുന്നു. മൂന്ന്, കാലാവസ്ഥ വ്യതിയാനം ഇടയാക്കി എന്തിനെയെല്ലാം? പല ജീവികളുടെയും നാശത്തിനും മനുഷ്യ ജീവിതം ക്ലേശകരമാക്കാനും. നാല്, മഹദി ഇമാം ആഗതനാകും. എപ്പോഴാണ് വരിക മഹദി ഇമാം? ഈ സമയത്ത് വരിക? ഭൂമിയിൽ അക്രമവും അനീതിയും വ്യാപിക്കുമ്പോൾ. അഞ്ച്, ആദരിക്കേണ്ട നാല് വിഭാഗങ്ങളുടെ പേരെഴുതുക. ആരൊക്കെയാണത് നാല് വിഭാഗം? അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, ശുഹദാക്കൾ. വിഭാഗം ചോദിച്ചാൽ വിഭാഗം തന്നെ എഴുതണം. ആറ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കളെ മന്ത്രിച്ചിരുന്നു ഒരു ദിക്ർ. ആ ദിക്ർ ഏതാണ്? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ആ ദിക്ർ എന്താണ് പഠിച്ചു വെക്കുക, നമുക്ക് ജീവിതത്തിലുടനീളം ഉപകരിക്കുന്നതാണ്, പരീക്ഷയ്ക്കും ഉപകരിക്കുന്നതാണ്. ഏഴ്, ബഹുദൈവ ആരാധകർ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചു. ഏത് വിശ്വാസത്തിലാണ് അവർ ആരാധിച്ചത്? സ്വയമുപകാരവും ഉപദ്രവവും ചെയ്യുമെന്ന് വിശ്വസിച്ച് ഭയപ്പെട്ടും പ്രതീക്ഷ അർപ്പിച്ചുമാണ് അവർ ആദരിച്ച് വിശ്വസിച്ചത്. ഈ നാലാമത്തെ സെക്ഷൻ, ആറാമത്തെ അവസാന സെക്ഷൻ കുറിപ്പെഴുതലാണ്. അഞ്ച് വരിയിൽ കുറയരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കാനുള്ളത് പറഞ്ഞാൽ ഒന്ന് ഇമാം മഹദിയാണ്. അപ്പോൾ ഈ വർഷം മുതൽ നമുക്ക് ഒരു ചോദ്യത്തിന് രണ്ട് ഓപ്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒന്നുകിൽ ഇമാം മഹദി, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പം ക്യാമത്ത് നാളെ കുറിച്ച് എഴുതാം.
അപ്പോൾ ഏതെങ്കിലും ഒന്ന് എഴുതി മാത്രം എഴുതിയാൽ മതി, രണ്ടും എഴുതാൻ പാടില്ല. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് അത് മാത്രം എഴുതുക. അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ വരിയായിട്ട് എഴുതാൻ പാടില്ല. എഴുതുമ്പോൾ ആറ് മാർക്ക് ലഭിക്കുന്ന രീതിയിൽ തന്നെ ഫുള്ളായിട്ട് എഴുതുകയും ചെയ്യുക. അപ്പോൾ ഇമാം മഹദിയുമായി ബന്ധപ്പെട്ട് നോക്കാം നമുക്ക്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഉത്തരം നിങ്ങൾക്ക് കറക്റ്റാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണം. ഏ നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങി അപ്പാടെ എഴുതല്ലേ വേണ്ടത്. നിങ്ങൾ രജിസ്റ്റർ നമ്പറും പേരൊക്കെ എഴുതി ശേഷം വായിച്ച് നോക്കുക. അതിനുശേഷമേ എഴുതാൻ പാടുള്ളൂ. ഫുള്ള് വായിച്ചിട്ട് എവിടെയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നോക്കുക. അന്ത്യനാളിൽ ഇപ്പോൾ ഇമാം മഹദിയെക്കുറിച്ച് പേജ് അമ്പത്തി ഒന്നിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. അന്ത്യനാളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ഖലീഫയാണ് ഇമാം മഹദി റളിയല്ലാഹു അൻഹു. ഫാത്തിമ ബീവിയുടെ സന്താന പരമ്പരയിൽ ജനിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നായിരിക്കും. ഭൂമിയിൽ അക്രമവും അനീതിയും വ്യാപിക്കുമ്പോൾ ആഗതനാകുന്ന മഹദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയ അനുസരിച്ച് ഭരണം നടത്തും. ഭൂമിയിൽ നീതി നിറക്കും. കണക്കില്ലാതെ ധനം വിതരണം ചെയ്യും. ഏഴ് വർഷത്തെ ഭരണത്തിനു ശേഷം വഫാത്താകും. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ദജ്ജാൽ പുറപ്പെടുന്നതും ഈസാ അലൈഹി ഇസ്ലാം ഇറങ്ങി വരുന്നതും. ഇനി അടുത്ത കുറിപ്പ് ഏതാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഅറെ മുബാറക്കിനെ കുറിച്ചിട്ടാണ്. പേജ് മുപ്പത്തി ഒമ്പത് വിശദമായി പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലമുടി നീക്കിക്കൊടുത്ത അബൂ തൽഹ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് ആ തിരികേശങ്ങൾ സ്വഹാബികൾക്കിടയിൽ വിതരണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅർ മുബാറക്ക് ബറക്കത്തിന് ഉപയോഗിക്കാമെന്നും അത് സൂക്ഷിച്ച് വെക്കാമെന്നും ഇതിൽ നിന്നും ഗ്രഹിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും ബറക്കത്തിന് എപ്പോഴും ഉപയോഗിക്കാൻ ഉപയോഗിക്കാനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തത് എന്ന് ഇമാം സുർഖാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത്തവണ മിക്കവാറും ഒരു ചോദ്യം തന്നെ രണ്ട് ഓപ്ഷൻ, അതായത് നാല് ചോദിക്കും. ആ നാലെണ്ണത്തിൽ ഒന്ന് തന്നെ ഇപ്പം ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇപ്പം പറഞ്ഞല്ലോ നമ്മൾ ഇമാം മഹദി, അതുപോലെ വേറെ ഖിയാമത്ത് നാളാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിൾ അത് മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനിയും നമുക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇടുമ്പോൾ പെട്ടെന്ന് ലഭിക്കും. അതോടൊപ്പം തന്നെ ഷോർട്ട് നോട്ടുകളൊക്കെയുണ്ട്, അത് വളരെ നല്ല രീതിയിലുള്ള പഠ പഠിക്കാൻ പറ്റുന്നതാണ്. പല കുട്ടികളുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് നോക്കാത്തവർ അതും കാണുക. എല്ലാവർക്കും വിജയാശംസകൾ.